എന്നെ കൊല്ലാൻ വേണ്ടി നടന്നതാണ്.
എന്തിനാ കൊല്ലാൻ എന്നെ വിടൂ?
ഞാൻ ലേറ്റ് ആക്കിയ നമ്മുടെ ഇഷ്ടമൊക്കെ പോണതാ.
ഓ, ആദ്യം ടേസ്റ്റ് നോക്കാൻ പോകുന്നുണ്ട് കറിയുടെ.
ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞേ.
അപ്പൊ ദേ വീട്ടിൽ എന്നെ കൊല്ലാൻ വേണ്ടി നടന്നതാണ്.
എന്തിനാ കൊല്ലാൻ എന്നെ വിടൂ?
ഞാൻ ലേറ്റ് ആക്കിയായിരുന്നു.
ആണോടാ, ആ റെഡി ലേറ്റ് ആക്കി അവള്.
ആ എന്നോട് നേരത്തെ വരുമോ?
എന്താ നിങ്ങള് ഭയങ്കര കറക്റ്റ് സമയത്തിന്
ഏ
കറക്റ്റാണ്.
വരുന്ന ആളാണ്.
അതെ,
അതെ
അതെ, ഞാന് വീട്ടിൽ നിന്ന് കുറച്ച് ഭക്ഷണം കഴിച്ചുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു.
ഇതെന്നിട്ടാണ് മരക്കിഴങ്ങും.
ഇത് മരക്കിഴങ്ങും ബീഫും. ചേട്ടന് വേണോ?
ഓ ഹായ്, അപ്പഴും അവിടെ നിന്ന് നോക്കണ ഒളിഞ്ഞിന്ന്.
ഞാൻ എന്തായാലും വന്ന് കറി ഉള്ളതല്ലേ, നമ്മള് കഴിച്ചിട്ട് പോണം. കഴിച്ചിട്ട് ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ ഇപ്പൊ വരാടാ.
ഷൂ, അല്ല നീ തിന്നാനാണോ വന്നത്?
എന്തായാലും വന്നല്ലേ, തിന്നിട്ട് പോവാ. ഞങ്ങളെ അമ്പലം.
ഡ്രസ്സുമേ ആക്കരുതിട്ടാ. നിന്റെ ആ പാത്രം പിടി കാണുമെങ്കിൽ അവൻ ഡ്രസ്സുമേ ആക്കുന്നു.
ഓഹോ, ചിക്കൻ കറി സൂപ്പറാണല്ലോ.
കാണില്ലല്ലോ മിടു.
ചേട്ടന് വേണോ?
എനിക്ക് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് മിടു, പക്ഷെ തിന്നില്ല.
ഓക്കെ,
എന്റെ will power.
അപ്പൊ എനിക്കിത്തിരി പാവം.
ഓ ആ
അറിയാ, എങ്ങോട്ട് പോയത് രണ്ട് മണിക്കൂർ കുറഞ്ഞത് ലേറ്റ്. അതീ കുറച്ച് നമുക്ക് പറ്റില്ല.
അങ്ങനെ ലേറ്റ് ആവുന്നില്ല.
എടാ, മിടുവിനെ കുറിച്ച് നീ അങ്ങനെ പറയരുത്. എത്ര കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്നെ നിനക്കറിയോ?
അതന്നെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ
മിടു പറഞ്ഞു കൊടുക്കും മിടു.
അതെ, പറയാ പറയാ പറയാൻ നേരം
അതെ കേട്ടാ, കുറെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തത്.
പറയാൻ വാക്കുകളില്ല എനിക്ക് എന്നെ
നമുക്ക്.
അതെ അതെ, പാവം എന്നിട്ട് വന്നല്ലോ എന്നുള്ളതിനാണ് നീ പോയിന്റ് കൊടുക്കേണ്ടത്.
കുറിച്ച് തന്നെ. അപ്പൊ ഞാൻ അതന്നെ.
കഴിക്ക് കഴിക്ക്, വാരി വാരി കഴിക്ക്.
സൂപ്പറാണ്. ആ ചിക്കൻ്റെ ഈ കാലിന്റെ പീസിന്റെ സൈഡിൽ ഇറച്ചി ഇങ്ങനെ എടുത്തിട്ട് തിന്ന് നോക്കിയേ.
ഉം
അതിന്ന് എടുത്തിട്ട് പോണു. വായിൽ വെള്ളം മെനു വിടും. വേഗം കഴിച്ചോ.
ചേട്ടാ ഒരു ഒരു പീസ് കഴിച്ചോ?
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വയറിളക്കിയാലെങ്കി.
നടക്കട്ടെ, നിന്റെ വയറ് കുറയണമെന്നല്ല നീ പറഞ്ഞേ.
ആ അപ്പൊ
ഇനി ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കേണ്ടതാ ഭക്ഷണം. ആ കഴി.
അല്ല, എനിക്ക് കുറച്ച് ഡ്രസ്സ് മേടിക്കാനുണ്ട്. അതിന് വേണ്ടി പോവാൻ വേണ്ടി വന്നതാണ്. വീട്ടിൽ നിന്ന് ഒരു ഇച്ചിരിക്കോളം, അല്ല ഒരു ചപ്പാത്തി ഇച്ചിരിക്കോളം കറി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് പിന്നെ ചേട്ടാ ഒരു ചപ്പാത്തി ഒരു കറി
ഞാനൊന്നും കഴിച്ചില്ലല്ലേ? എപ്പോ കഴിച്ചു? ആ ഞാൻ കഴിച്ചു അല്ലേ, ഒരു ചപ്പാത്തി.
ഞാൻ ഞാൻ ഒന്നര മണിക്കൂറായി ഇവിടെ കാത്തോണ്ടിരിക്കുന്നത്.
ഉഫ്, ഒന്നര മണിക്കൂറായി നമ്മൾ നിന്നെ കാത്തിക്കണ്.
തള്ളണ്ടാണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കറി.
തള്ളുന്നില്ല.
അടച്ചു വെച്ചിട്ടില്ലേ?
അമ്മയുടെ കറി നല്ല രസമുണ്ടെന്നാണ് പൊതുജന അഭിപ്രായം.
ഇല്ല, ഡാഡിയാണ്, ഞാൻ തൊട്ടിട്ടില്ല.
ഡാഡിയാണോ? ഓ, അമ്മയോട് നീ പറഞ്ഞ അമ്മ പറയും ഡാഡിയാണ്. ഡാഡി വെച്ച് ഡാഡി പറയും അമ്മയുടേന്ന്.
ഏ, ഞാൻ ടേസ്റ്റും കൂടി നോക്കിയിട്ടില്ല.
ഉം.
നിന്ന് കഴിക്കാല്ലേ, നമ്മുടെ ടേസ്റ്റ് ആകാൻ പോണതാ.
ഓ, ആദ്യം ടേസ്റ്റ് നോക്കാൻ പോകുന്നുണ്ട് കറിയുടെ.
ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞേ.
കെട്ടിയനോടുള്ള സ്നേഹം
ഏ
എങ്ങനെയുണ്ട്? അമ്മ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ഇങ്ങനെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പന്തലൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. നീ പന്തലൊക്കെ എടുത്തൊക്കെ കാണിച്ചിരുന്നോ?
ഇല്ല.
ചെറുതായിട്ട്.
ചെറുതായിട്ട് കാണിച്ചിരുന്നു.
ചേട്ടൻ
പിന്നെ ദേ ഡാഡി സ്പെഷ്യലാണ്
എന്തിട്ടാ
ചിക്കൻ അല്ലേ?
ചിക്കൻ കറിയും ഇത് കറിയൊക്കെ ഡാഡി സ്പെഷ്യലാ.
ഞാൻ എന്തിട്ട് ചെയ്യണം അമ്മ?
മീൻ കറി മാത്രമേ ഉള്ളൂ എന്താ. നീ കഴിച്ചോടാ.
ഓ, ഞാൻ എന്ത് ഞാൻ ഇല്ല അമ്മ, എനിക്ക് വേണ്ട അമ്മ. അമ്മയുടെ ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ തല കുമ്പിടുന്നു.
ഉച്ചയ്ക്ക് വരുമ്പോ കഴിക്കാം. ഉച്ചയ്ക്ക് വരുമ്പോ കഴിക്കാം.
എന്നാ നീ കടമുട്ട കഴിച്ചോ.
ഓ പിന്നെ
ഇത് പറഞ്ഞു കഴിക്കണം.
എനിക്ക് വേണ്ടാന്ന്, ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചോണ്ടിത്തിരി. ഹലോ,
ഹലോ, കുന്തപ്പൻ കുന്തപ്പൻ
ലൈറ്റ് ഇടോ?
അച്ചാച്ചന്റെ കൂടെ ശിവ്.
ഇരുന്ന് കഴിക്കട്ടെ, നിന്ന് കഴിക്കാൻ പാടില്ല.
ജീവല്ല.
ഞാനും ഇവനും സെയിം അല്ലേ?
ഒരു പീസ് കഴിച്ചോ കേട്ടാ.
വേണ്ട വേണ്ട, നിങ്ങൾ കഴിക്ക്. ഇവിടെ പുറത്ത് ചെറിയ പന്തലൊക്കെ ഇട്ടു കേട്ടോ. നാളെ വിരുന്നാണ്, അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു പന്തൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. ബാക്കി ഇവിടെയൊക്കെ ഇങ്ങനെ ദേ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കണ്. സെറ്റുകളൊക്കെ ദേ പുറത്തേക്ക് ആക്കി.
ഗോൾഡൻ അല്ലേ കുറച്ച് സ്റ്റിഫായിട്ടുള്ളത്?
ജാസ്മി ഇവിടെ ഭയങ്കര ഉത്തരവാദിത്തപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാടാ, ഇറങ്ങാം, പോവാ.
വീണ്ടും തിന്നാൻ പോയാ?
ആര്?
പിന്നല്ല
അവിടെ
അവള് തിന്നുമ്പോ ഞാൻ തിന്നണോ?
പേരുണ്ട്, ബാക്കി നിങ്ങളൊക്കെ ഇവരാണ്.
ആ എല്ലാം തിന്നുന്ന ആൾക്കാരാണ്. എന്നിട്ട് പാപ്പനെ മിടുവിനെ കുറിച്ച് പറയാം എല്ലാവരും. കേറിട്ട് വണ്ടി അടി വന്നിട്ട്.
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിൽ കയറി പോവാണ്. അപ്പൊ ആന്റി ടാറ്റ ടാറ്റ.
ആ
അടിപൊളി.
അടിപൊളി.
ശരി, ടാറ്റ.
അറിയാൻ പാടില്ല.
ഓക്കെ.
ഇവ പറയണേ എന്റെ അച്ഛൻ വെള്ളാന്ന്.
മിടു, ഞാൻ ഞാൻ വിചാരിച്ചു ബാക്ക് തട്ടത്. അളിയ ഫ്രണ്ടോടെ ഫ്രണ്ട് തട്ടി.
അപ്പൊ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നു.
ഇതെന്താണ് ഇത് കുഴിയിലിരിക്കണ പോലെ?
ശരിക്കും അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്.
പുച്ഛം പുച്ഛം.
സീറ്റ് പൊന്തോ?
സീറ്റ് പൊന്തോന്നറിയില്ല, എന്തെങ്കിലും ലിവറുണ്ടാവും.
അമ്മേ
അളിയ അളിയ, ഈ ചെറിയ ഊട് വഴി മേലെ കയറിട്ടൊക്കെ ചെയ്താൽ പോരെ?
ആ ഇതൊന്ന് പൊന്തിച്ചു വിടോടാ.
കേട്ടോ കേട്ടോ കേട്ടോ.
ഓ മതി മതി.
ഓക്കെയാണോ?
ഏ
ഓക്കെയാണോ? മറ്റേത് ഓടിച്ചിട്ട് ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോ എന്തെങ്കിലും പ്രശ്നം?
ഓട്ടോമാറ്റിക് ഓടിക്കാൻ പ്രശ്നമില്ല, പക്ഷെ ഇത് ഭയങ്കര കുഴിയിലിരിക്കണല്ലോ നമ്മുടെ വണ്ടി ഓടിച്ചിട്ട്. ഞാനോ ആയ പോലെ ഇതിൽ ഹൈറ്റ് ഉണ്ട്.
ഞാൻ വിളിച്ചിട്ടില്ല.
എടാ ഞാനൊരു കാര്യം
അപ്പൊ അങ്ങനെ ഞങ്ങള് വണ്ടി മാറി കയറി, അവരാ വണ്ടിയിൽ, ഞങ്ങൾ ഈ വണ്ടിയിൽ.
എടാ ഞാനൊരു കാര്യം
അപ്പൊ ദേ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കാണ്. നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മഴ.
കാലങ്ങൾക്ക് ശേഷം ഞാനങ്ങനെ ഓട്ടോമാറ്റിക് കാർ ഓടിക്കുന്നു.
യെസ്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഇതിലും ഭേദം മാനുവൽ എന്റെ ഇഷ്ടത്തിന് ഓടിക്കാൻ.
എനിക്ക് സിമ്പിളായിട്ട് സാധിക്കും.
ഇത് എടാ ഇവിടെ പ്ലസ് മൈനസിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് പോയിക്കൂടെ?
അവര് പറയുന്ന അനുസരിക്കണല്ലേ.
അത് എളുപ്പം. ആഗ്രഹം ചെയ്തു.
ഇതേ നമ്മള് സ്പീഡിലൊക്കെ ഒന്ന് പോവാന്ന് വെച്ചൊന്ന് ഓവർടേക്ക് ചെയ്യാനൊക്കെ നോക്കുമ്പോ വണ്ടി ഒന്ന് ആലോചിക്കും വേണോ വേണ്ടേന്ന്.
പ്ലസ് മൈനസ് കിട്ടാ മതി, സൈഡിൽ നിന്ന് കിട്ടിയാ മതി. കൈ
എനിക്ക് ഓടിക്കാൻ പറ്റില്ല സൂപ്പറായിട്ട്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ ഞങ്ങള് അങ്കമാലിയിലുള്ള മാക്സിലെത്തിട്ടാ.
Max max max
Max Max Max അവരോട് പോയി.
ഒരു തിന്നല്ലോ പറഞ്ഞു,
അവരെത്തിയിട്ടില്ലല്ലോ,
ഒരു ചരങ്ങരെത്തിന്നൊക്കെ പറഞ്ഞത്.
ബ്ലോക്കിൽപ്പെട്ടുണ്ടോ? അപ്പൊ അവര് വരുമ്പോഴേക്ക് നമുക്ക് ഷോപ്പിംഗ് കഴിഞ്ഞ് ബൈ ബൈ കൊടുത്തിറങ്ങാം. വാടാ. അപ്പൊ അങ്ങനെ ദേ ജാസ്മിനും ജസ്മിനൊക്കെ ദേ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അവർക്ക് ഉച്ചയ്ക്ക് അവർക്ക് സ്കൂളിലേക്ക് പോകണം. അപ്പൊ അതുകൊണ്ടാണ് അവർ സെപ്പറേറ്റ് വണ്ടിയിൽ വന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞില്ലായിരുന്നു കഴിഞ്ഞില്ലെങ്കിൽ അതൊരു പ്രോബ്ലം ആവരുതല്ലോ. അപ്പൊ ഇവിടെ ഭയങ്കര ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ആണെങ്കിൽ ഇവിടെ ഡ്രസ്സുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ദേ കുറേ നേരം ഞങ്ങൾ അങ്ങോട്ട് ഓടിച്ചാടിയൊക്കെ നടന്നു. സ്റ്റീവ് അത്രയധികം പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ വഴിയൊരുക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞങ്ങൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അവരവിടെ ഡ്രസ്സ് സെലക്ഷനും കാര്യങ്ങളും ഇട്ട് നോക്കലും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചെക്കനാണ് മെയിനായിട്ട് നമ്മൾ സംഭവങ്ങളൊക്കെ എടുക്കണത്. ചെക്കൻ മീൻസ് അവന് ഇടാനുള്ള ഇപ്പം ഇപ്പം ആവശ്യത്തിനുള്ള ഡ്രസ്സ്, പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് മാത്രം. കല്യാണത്തിൻ്റെ ബാക്കി ഷോപ്പിങ്ങൊക്കെ അത് പിന്നെ ചെയ്യണുള്ളൂ. കാരണം ഇപ്പം ടൈമില്ല, എല്ലാത്തിനും കൂടി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈമില്ല. അപ്പോൾ ഇവിടെ ദേ അളിയന്മാരും, അളിയന്മാരല്ല ഒരു അളിയനുള്ളൂ അല്ലേ, അളിയനും ചേട്ടനൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞങ്ങളും കൂടി ഷോപ്പ് ചെയ്തു. കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ജാസ്മിനും ജസ്റ്റിൻ ചേട്ടനൊക്കെ പോയി, കാരണം അവരുടെ ടൈമായപ്പോൾ അവർ പോയി. അപ്പോൾ ഇപ്പം തന്നെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓപ്പോസിറ്റ് ഫോർട്ടി വൺ ഡിഷസ് ഉണ്ടല്ലോ, അലിബാബ ഫോർട്ടി വൺ ഡിഷസ്. അപ്പോൾ അവിടെ കയറി. സ്റ്റീവ് അതിൻ്റെ ഇടയിൽ ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ പറഞ്ഞു. അപ്പോൾ ബിരിയാണിയും സ്റ്റീവിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു അവൻ ബിരിയാണി, ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് കഴിച്ചു. അങ്ങനെ അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഞങ്ങൾ മട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ പറഞ്ഞായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ സമയത്ത് അതേ ആൽഫ്രഡ് അനിയൻ ആപ്പിടുന്നുണ്ടോ എല്ലാവരും വിളിക്കാറ്. അവൻ ദേ നമ്മുടെ ഇമ്മാനു അല്ലെ സ്റ്റീവിനെ ഇമ്മാനു എന്നൊക്കെ വയലിൽ പറഞ്ഞ സ്റ്റീവിനെയും കൊണ്ട് മീനൊക്കെ കാണിക്കാൻ വേണ്ടി വന്നേക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ എയർപോർട്ട് റോട്ടിലുള്ള പാമ്പുണ്ടല്ലോ, പാമ്പിലേക്ക് വന്നേക്കാണ്. കാരണം നാളെ നമ്മുടെ വീട്ടിലൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ ഗിഫ്റ്റ് പെണ്ണൊക്കെ വരുന്നുണ്ട്, നമ്മുടെ മണവാട്ടി ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കൊട്ട നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ അവർ ഞങ്ങൾ കേട്ടായിരുന്നു അവർ ഇതാക്കി കൊടുക്കണുണ്ടോയെന്ന്. അപ്പം ഡെക്കറേറ്റ് ചെയ്തൊക്കെ കൊടുക്കണുണ്ടെന്ന് പറഞ്ഞു. ഓൾറെഡി ഡെക്കറേറ്റ് ചെയ്ത കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളും ഒക്കെ കൂടി മിക്സ് ചെയ്ത് അവർ കൊട്ടയിലാക്കി അവിടെ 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 റാപ്പ് ചെയ്ത് നല്ല എന്താ പറയുക നെറ്റൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി കൊണ്ടിരിക്കുക. അവിടെ സൈഡിലൊക്കെ കുറേ ഗിഫ്റ്റുകളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ മേടിച്ചാലും മതി, ഞങ്ങൾക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അവൻ കൊണ്ടുവന്നായിരുന്ന ഐറ്റംസും പിന്നെ അവൾക്ക് ഡ്രസ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ അവർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റീവിൻ്റെ ഉറക്കൊക്കെ കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും അങ്ങനെ ഉണ്ടാക്കിയില്ല. പിന്നെ ഈ ഷോപ്പ് കാണാൻ നല്ല രസമാണ് കേട്ടോ. കുറേ സ്പൈസസും കുറേ മിഠായി, കളർഫുൾ മിഠായികളും നട്ട്സും അതും ഇതൊക്കെ കാണാൻ ഇങ്ങനെ ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്.
അപ്പൊ അതേ ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഫുൾ ട്രാഫിക് ബ്ലോക്കാണ്, എപ്പം എത്തുന്നൊരു പിടുത്തമില്ല. അപ്പൊ അതേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. സണ്ണിചേട്ടൻ ത്യാഗം സഹിച്ച് എനിക്ക് ചെരുപ്പ് കൈമാറിയിട്ടുണ്ട്. ശ്ശോ, ചെളിയിൽ കൂടെ നടക്കാണ് ഭാര്യയ്ക്ക് വേണ്ടി.
എന്തിനാന്ന് പറ, എന്തിനാന്ന് പറ.
ഏ
നിന്റെ ലോക്കൽ ചെരുപ്പ് വെള്ളത്തിൽ മുക്കിയാ പൊളിഞ്ഞു പോകും.
എന്റെ ലോക്കൽ ചെരുപ്പല്ല, എന്റെ നല്ല ചെരുപ്പാ. എന്റെ നല്ല ചെരുപ്പ് ഈ ചെളിയിൽ വന്നിട്ടേ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ചെരുപ്പ് പെട്ടെന്ന് ചീത്തയായി പോയിനേ. അപ്പൊ അത് ആ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ വീണ്ടും പുതിയ ചെരുപ്പ് മേടിച്ചായിരുന്നു. അപ്പൊ അത് വീണ്ടും വെള്ളം നനച്ചേ ചീത്തയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വണ്ടിയിൽ വെച്ച് തന്നെ ഞാൻ ചെരുപ്പിട്ട് ഇങ്ങോട്ട് തിരിച്ച് ഇനി വീട്ടിലേക്ക് പോകുമ്പോ ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇല്ല, എനിക്ക് വേറെ ചെരുപ്പുണ്ട്, വീട്ടിൽ ചെരുപ്പ് അതിട്ടായിട്ട് പോകും.
ഞാൻ എന്റെ ചെരുപ്പിട്ട് പോവും, നീ ചെളിക്കൂടെ നടന്നു വരും.
അപ്പൊ ഞങ്ങള് വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇന്ന് രാത്രി നമ്മുടെ വീട്ടിലാണ് സ്റ്റേ. നാളെയാണ് നമ്മുടെ വീട്ടിലത്തെ പരിപാടികൾ.
ഓ, കഴിഞ്ഞ വീഡിയോയിൽ ആരാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതല്ലേ മിടുവിന്റെ വീട്, അത് ഡാഡിയുടെ മമ്മിയുടെ വീടല്ലേ എന്ന്.
എന്തിട്ടാ അന്ന് അങ്ങനെ ഡാഡി മമ്മിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോവാം.
അതെ, എന്തിനാ അങ്ങനെ? അങ്ങനെ ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഞങ്ങളുടെ വീടാണ്.
അങ്ങനെയല്ല, അതന്നെ. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവാൻ പോവാണ്. അപ്പൊ ഗ്രേസിനെ അങ്ങോട്ട് കൊണ്ടുപോയി ഡാഡി. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
ഞാൻ പോയാലും വീണ്ടും വരും. കോഴിക്കോട് തീറ്റ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതന്നെ, ബൈ ബൈ.
Bye bye.
ഏ ടാറ്റാ.
പറയാണ്ടൊക്കെ പറഞ്ഞു തുടങ്ങിയില്ലേ.
ഉം.